സ്ത്രീകളെ ഏതുവിധേനയും അപമാനിക്കാനുള്ള ഇടമായി മാറുകയാണ് ഇന്റർനെറ്റ്. ഒളിക്യാമറയും മോർഫിങ്ങും മാത്രമല്ല, മുഖസാദൃശ്യം കൊണ്ടുപോലും സ്ത്രീകൾ സൈബർ ഇടങ്ങളിൽ അപമാനിക്കപ്പെടുന്നു. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച അശ്ലീല വീഡിയോ തന്റെയല്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് MIT Moosa എന്ന സീരിയലിലെ അഞ്ജു. തന്റെ മുഖസാദൃശ്യമുള്ള ഒരാളുടെ വീഡിയോ തന്റേതെന്ന് പറഞ്ഞ് പ്രചരിക്കുകയാണ്. 2 കൊല്ലമായി ഈ വീഡിയോ ഇറങ്ങിയിട്ടെന്ന് അഞ്ജു പറയുന്നു.
ഇപ്പോഴിതാ ഇതിനെപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുമായി സീരിയലിലെ തന്നെ നായികയായ സുരഭിയും ആ കുട്ടിയും എത്തിയിരിക്കുകയാണ്. ഇതിറങ്ങിയതോടെ കുട്ടി ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചെന്നും സുരഭി പറയുന്നു. വീഡിയോയ്ക്കെതിരെ ഒത്തിരി കേസുകൾ സമർപ്പിച്ചെങ്കിലും ഇപ്പോഴും അത് പ്രചരിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നും അഞ്ജു പറയുന്നു. വിവാദങ്ങളെ ഭയപ്പെട്ട് ഇത്തരം സംഭവങ്ങളിൽ പ്രതികരിക്കാതെ ധാരാളം നടിമാർ നിശബ്ദത പാലിക്കുമ്പോൾ അഞ്ജുവിന്റെ ഈ നീക്കം ശ്രദ്ധേയമാവുകയാണ്. മുൻപ് പല നടിമാരുടെയും ഇത്തരം രംഗങ്ങൾ പുറത്തു വന്നിരുന്നു. അത് മോർഫ് ചെയ്തതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇതിനെതിരെ പ്രതികരിച്ചിട്ടും കാര്യമായ നടപടികളൊന്നും ഇതുവരെയും നടിമാർക്ക് ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ അഞ്ജുവിന്റെ പ്രതികരണം ശ്രദ്ധേയമാവുന്നത്. മുൻപ് ഒരടാർ ലവ് എന്ന സിനിമയിൽ അഭിനയിച്ച ജിപ്സ ബീഗത്തിന്റെയും ഇത്തരത്തിലുള്ള വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ രംഗത്ത് ജിപ്സ ബീഗം തന്നെ എത്തുകയും ചെയ്തിരുന്നു. തലയില്ലാത്ത നഗ്നചിത്രങ്ങൾക്കൊപ്പം തന്റെ മുഖം വെട്ടിച്ചേർത്ത് സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നവർക്കെതിരെയായിരുന്നു ജിപ്സ ബീഗം രംഗത്തെത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്റെ ചിത്രങ്ങൾക്കൊപ്പം തലയില്ലാത്ത നഗ്നചിത്രങ്ങൾ ചേർത്ത് അശ്ലീല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ടെന്നും അത് ചെയ്തവനാരായാലും അവനെ കാത്തിരിക്കുന്നത് വൻ ദുരന്തങ്ങളാണെന്നും ജിപ്സ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ MIT മൂസയിലെ തന്നെ നായികയായ സുരഭിയോടൊപ്പം ഫേസ്ബുക്ക് ലൈവിലെത്തിയാണ് അഞ്ജു ഇത് തന്റെ വീഡിയോ അല്ലെന്ന് വ്യക്തമാക്കിയത്. കഴിഞ്ഞ 2 വർഷമായി വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടെന്നും ഇത് തന്റെ കുടുംബത്തെയും തന്റെ സൗഹൃദങ്ങളെയുമെല്ലാം ബാധിച്ചുവെന്നും അഞ്ജു പറയുന്നു. ഇതിനോടകം തന്നെ നടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നും ദയവായി തന്നെ വെറുതെ വിടണമെന്നും വീഡിയോയിൽ അപേക്ഷിക്കുന്നുണ്ട്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.